പിതാവിന്റെ അവസാന യാത്രയയപ്പും ചതിയിലൂടെയാണെന്ന് വിമർശിച്ച് അന്തരിച്ച മുതിർന്ന സിപിഎം നേതാവ് എം എം ലോറൻസിന്റെ മകൾ ആശാ ലോറൻസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പൊതുദർശനത്തിനു ശേഷം ലോറൻസിന്റെ മൃതദേഹം എറണാകുളം മെഡിക്കൽ കോളേജിന് കൈമാറുമെന്ന അറിയിപ്പിനെതിരെയാണ് മകൾ രംഗത്തെത്തിയത്. മതങ്ങളെ, ഈശ്വരവിശ്വാസത്തെ, ഈശ്വരവിശ്വാസികളെ അകറ്റുന്നത് ഭാരതത്തിൽ പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുമെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അപ്പൻ പറഞ്ഞപ്പോൾ സഖാക്കൾ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തതെന്നും ആശ കുറ്റപ്പെടുത്തി. മക്കളുടെ വിവാഹത്തിനും കൊച്ചുമക്കളുടെ മാമോദിസയ്ക്കുമെല്ലാം ലോറൻസ് പങ്കെടുത്തിരുന്നുവെന്നും മകൾ പറയുന്നു. ഒരിക്കലും ഈശ്വരവിശ്വാസത്തെ എതിർത്തിട്ടില്ല. ദൈവം മനുഷ്യർക്ക് പട്ടിണി കൊടുക്കുന്നു എന്ന രീതിയിൽ പരിഹസിച്ചിട്ടുണ്ട്. മൂത്ത മകന്റെ പാർട്ടി അടിമത്തം സ്വന്തം അപ്പനെ പാർട്ടി ചതിക്കുന്നത് കൂട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്നും ആശ പറയുന്നു. പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സഖാവിനോട് അവസാനമായി ചെയ്യാവുന്ന കൊടും ചതിയാണെന്നും ലോറൻസ് മാമോദിസ സ്വീകരിച്ച കുഞ്ഞായിരുന്നുവെന്നും മകൾ കുറിച്ചു.